വെറും കുറഞ്ഞ വിലയിൽ വീട്ടിലേക്ക് ആവശ്യമായ തുണി കഴുകാനും അതുപോലെ തന്നെ പാത്രം കഴുകാൻ, കാറ് കഴുകാൻ, തറ തുടയ്ക്കാനൊക്കെ ഉള്ള ഒരു അടിപൊളി ഐറ്റം ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഈ വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് ഓയിൽ 5 ലിറ്ററിന്റെ കിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 ലിറ്ററിന്റെ ആവശ്യമില്ല, 5 ലിറ്ററിന്റെ കിറ്റ് കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പൊ ദേ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ 5 ലിറ്ററിന്റെ കിറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് മേക്ക് ചെയ്യാന്നുള്ളതുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ കിറ്റ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. കുറെ പേര് മേടിച്ചിട്ട് 10 ലിറ്ററിന്റെ കിറ്റ് മേടിച്ചിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോപ്പ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് Multipurpose ഓയിലാണ് കേട്ടോ. തുണി കഴുകാനെടുക്കാം, പാത്രം കഴുകാനെടുക്കാം, ഇപ്പൊ കാറ് കഴുകാനെടുക്കാം, തറയൊക്കെ കഴുകാനെടുക്കാം, എല്ലാത്തിനും എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അടിപൊളി ഓയിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് വൈകാതെ തന്നെ സോപ്പ് ഓയിൽ മേക്ക് ചെയ്യാം, 5 ലിറ്റർ. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കേട്ടോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വേഗം തന്നെ സോപ്പ് ഓയിൽ മേക്ക് ചെയ്യാം. അപ്പൊ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ 5 ലിറ്ററിന്റെ ഒരു വലിയൊരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മെഷർമെന്റ് വലിയ കപ്പാണ്. പിന്നെ നമ്മൾ ചെറുതൊരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിപ്പോ 5 ലിറ്ററിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ ഇതിൽ നമ്പർ പ്രകാരമായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഇതിൽ 5 ഐറ്റംസ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു 2 ലിറ്റർ വെള്ളം എടുക്കണം. 2 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഒന്നാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഒന്നാം നമ്പർ വരുന്നത് കേട്ടോ. ഇത് സ്ലറിയാണ്. അപ്പൊ ഇനി നമുക്ക് 2 ലിറ്റർ വെള്ളം എടുത്തിട്ട് സ്ലറി ഇതിൽ മിക്സ് ചെയ്യാം. പിന്നെ നമുക്കൊരു കോലൂടെ വേണം കേട്ടോ മിക്സിങ്ങിനായിട്ട്, അതുകൂടെ നമുക്ക് എടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ 2 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ചെയ്യുമ്പോൾ ഗ്ലൗസും അതുപോലെ തന്നെ മാസ്കൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ആദ്യം നമ്മൾ 2 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നാം നമ്പർ ആയിട്ടുള്ള സ്ലറി ആഡ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ സ്ലറിയിൽ തന്നെ നമുക്ക് ക്വാളിറ്റി കൂടിയതും ക്വാളിറ്റി കുറഞ്ഞതും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ ക്വാളിറ്റി കൂടിയ സ്ലറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ ക്വാളിറ്റി കൂടുതലുള്ള സ്ലറി ആണ് നമ്മളിവിടെ ഈ കിറ്റിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടുക. കണ്ടില്ലേ, നല്ലോണം തിക്കായിട്ട് വന്നിട്ടുണ്ട്. ദേ കണ്ടാ, ദേ കണ്ടില്ലേ, ഇപ്പൊ നല്ല തിക്കുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മൊത്തമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ കുപ്പിയിൽ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ വെച്ച് മൊത്തമായിട്ട് ഇതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാം നമ്പറാണ് കേട്ടോ. അതെ, ഇത് ക്രിസ്റ്റൽ പോലെ ഇരിക്കുന്ന സാധനം. ഇത് നമുക്ക് രണ്ടാം നമ്പർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടില്ലേ, അപ്പം ഇത് ഭയങ്കര കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കെമിക്കലാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നീക്കി നിർത്തിയിട്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൂടെ നമുക്കിതിൽ പൊട്ടിച്ചിട്ട് കൊടുക്കാം.
അപ്പം ഇനി നമുക്ക് 2 ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ടാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ 2 ലിറ്റർ വെള്ളത്തിലേക്ക് ഒന്നാം നമ്പർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാം നമ്പറും 2 ലിറ്റർ വെള്ളത്തിലേക്കാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ടോട്ടൽ നമുക്ക് 4 ലിറ്റർ വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടാം നമ്പർ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഒന്നാം നമ്പർ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ടോട്ടൽ നമുക്കിവിടെ 4 ലിറ്ററാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്നാം നമ്പർ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് രണ്ടാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ 2 ലിറ്റർ വെള്ളത്തിലാണ് ആഡ് ചെയ്ത് കൊടുത്തത്, രണ്ടാമത്തെയും 2 ലിറ്റർ വെള്ളത്തിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. ഇതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണേ, അതാണ് ഞാൻ 2 തവണ പറഞ്ഞത് കേട്ടോ. നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഇനി ചെയ്യേണ്ടത്. ഇനി നമുക്ക് അടുത്തതൊരു 1/2 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് മൂന്നാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ 1/2 ലിറ്റർ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് മൂന്നാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഫൈൻ പൗഡർ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല പൗഡർ ഫോമിലാണ് വരുന്നത്. അത് നല്ല പോലെ മിക്സ് ചെയ്ത് ഇനി നമുക്ക് മെയിൻ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മൂന്നായിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ 2 ലിറ്റർ വെള്ളത്തിൽ, രണ്ടാമത്തെ 2 ലിറ്റർ വെള്ളത്തിൽ, മൂന്നാമത്തെ നമ്മൾ 1/2 ലിറ്റർ വെള്ളത്തിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിത് 1/2 ലിറ്റർ ആദ്യം ആഡ് ചെയ്തത് കൂടി ഉള്ള കാരണം കൊണ്ട് നമുക്ക് ടോട്ടൽ 5 ലിറ്ററാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റെഡ് കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടുതൽ നമുക്ക് അട്രാക്ഷൻ വരുന്നത് ഈ റെഡ് കളറിനാണ് ഈ ലിക്വിഡ്. നെക്സ്റ്റ് നമ്മൾ ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന സ്മെല്ലാണ് ലാവൻഡറിൻ്റെ. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നിറയെ ബബിൾസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം മാറ്റി വെക്കണം. മാറ്റി വെച്ചാലാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ഇതിൽ കിട്ടുള്ളൂ, എന്ത് നമ്മുടെ ബബിൾസൊക്കെ മാറി നല്ലൊരു ലിക്വിഡായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ കുറച്ച് നേരം ഞാൻ വെച്ചതിന് ശേഷം നമ്മുടെ ലിക്വിഡിലെ ബബിൾസൊക്കെ പോയി നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ബോട്ടിൽസിലേക്ക് മാറ്റാം. അപ്പം നമ്മളിവിടെ 5 ലിറ്ററാണ് കേട്ടോ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ 5 ലിറ്റർ, ഓരോ ലിറ്ററിൻ്റെ 5 ബോട്ടിലാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത്രയും തിക്നെസ്സിലാണ് നമുക്ക് കിട്ടുക. വലിയ തിക്നെസ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ലിക്വിഡ് ഡിറ്റർജൻറ്റിൻ്റെ പോലെയൊന്നും ഉണ്ടാവില്ല. ഇത്ര തിക്നെസ്സിലാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന തിക്നെസ്സിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് 5 ലിറ്റർ ഇനി ബോട്ടിൽസിലേക്ക് ഓരോ ബോട്ടിൽസിലേക്കായിട്ട് നിറച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇനി ഞാനിതിനെ ക്യാപ്പ് ഇട്ട് കൊടുക്കുകയാണ്.
രണ്ട് കഷ്ണം മതിയല്ലോ ചിലപ്പോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ വീഡിയോയിൽ എത്ര ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ.
എല്ലായിടത്തും തന്നെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇനി നമുക്കിതിനെ ക്യാപ്പോട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എന്താ പറയുക ലിക്വിഡുകളൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
സ്റ്റിക്കർ ഒട്ടിക്കണ്ടേ?
നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
നീ സ്റ്റിക്കർ ഒട്ടിക്കണ്ടേ?
നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നല്ല പൈസ കൊടുത്ത് മേടിക്കണത് നമുക്കിത് കുറഞ്ഞ വിലയിൽ തന്നെ 5 ലിറ്ററൊക്കെ മേക്ക് ചെയ്ത് വെക്കാവുന്നതാണ്.
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ലേബലാണ്. അപ്പോൾ ഇത് Multipurpose ഓയിലാണെന്ന് പറഞ്ഞില്ലേ, ഇത് നമുക്ക് എന്തിനു വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓയിലാണ് കേട്ടോ. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് പുറത്ത് പോയി ജോലി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, കുഞ്ഞുങ്ങളുള്ളവരുണ്ടായിരിക്കും, വയസ്സായവരുണ്ടായിരിക്കും, അസുഖങ്ങളുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ വരുമാന മാർഗങ്ങളുടെ വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമുക്ക് എന്തെങ്കിലും ചെയ്ത് വരുമാനം വീട്ടിലിരുന്നുകൊണ്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊന്ന് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കും നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിലാണ് കേട്ടോ എല്ലാം പറഞ്ഞു തരുന്നത്. ഈ ലിക്വിഡ് ഉണ്ടാക്കാനുള്ള കിറ്റ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. തൃശ്ശൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.